Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന ഭാഗത്തെ കേരള പാഠ്യപദ്ധതി സമീപന രേഖയാണ് പഠിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് PSC മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും നമുക്ക് പഠിച്ചെടുക്കാം. ആദ്യത്തെ ചോദ്യം, പുരോഗമനപരവും ജനാധിപത്യപരവുമായ പാഠ്യപദ്ധതിയുടെ സവിശേഷത താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? പുരോഗമനപരവും ജനാധിപത്യപരവുമായ പാഠ്യപദ്ധതിയുടെ സവിശേഷത ഏതാണ്? ഓപ്ഷൻ സി ആണ്, വളരെ സമ്പുഷ്ടമായതും അയവുള്ളതുമായിരിക്കും. പുരോഗമനപരവും ജനാധിപത്യപരവുമായ പാഠ്യപദ്ധതി വളരെ സമ്പുഷ്ടവും അയവുള്ളതുമായിരിക്കും. വിദ്യാലയത്തിന് അകത്തും പുറത്തുമായി പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെയും അനുഭവങ്ങളുടെയും ആകെ തുകയാണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. വിദ്യാലയത്തിന് അകത്തും പുറത്തുമായി പഠിതാവ് നേടിയിരിക്കേണ്ട വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളുടെയും അനുഭവങ്ങളുടെയും ആകെ തുകയാണ് പാഠ്യപദ്ധതി. കുട്ടിക്ക് ലഭിക്കേണ്ട എല്ലാ അനുഭവങ്ങളെയും നിർദ്ദേശിക്കുന്ന സമഗ്ര രേഖയാണ് പാഠ്യപദ്ധതി. കുട്ടിക്ക് ലഭിക്കേണ്ട എല്ലാ അനുഭവങ്ങളെയും നിർദ്ദേശിക്കുന്ന സമഗ്ര രേഖയാണ് പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. കേവലം അക്കാദമീയമായ വിഷയങ്ങളെ കൂടാതെ വിദ്യാർത്ഥിക്ക് ക്ലാസ് മുറിയിൽ നിന്നും ലഭിക്കുന്ന പഠന അനുഭവങ്ങളുടെ ആകെ തുകയാണ് പാഠ്യപദ്ധതി എന്നഭിപ്രായപ്പെട്ടത് മുതലിയാർ കമ്മീഷനാണ്. മുതലിയാർ കമ്മീഷൻ. കേവലം അക്കാദമീയമായ വിഷയങ്ങളെ കൂടാതെ വിദ്യാർത്ഥിക്ക് ക്ലാസ് മുറിയിൽ നിന്നും ലഭിക്കുന്ന പഠന അനുഭവങ്ങളുടെ ആകെ തുകയാണ് പാഠ്യപദ്ധതി എന്നഭിപ്രായപ്പെട്ടത് മുതലിയാർ കമ്മീഷനാണ്. ക്ലാസ് റൂം, ലൈബ്രറി, വർക്ക്ഷോപ്പ്, കളിസ്ഥലം ഇവിടെയെല്ലാം അധ്യാപകനും കുട്ടിയും തമ്മിൽ നടക്കുന്ന ഔപചാരികവും അനൗപചാരികവുമായ ഇടപെടലുകളിലൂടെ ആർജിക്കുന്ന എല്ലാ അനുഭവങ്ങളും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. പാഠ്യപദ്ധതി എന്നത് സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന പദമാണ് എന്നഭിപ്രായപ്പെട്ട വ്യക്തി W Kenneth Richmond ആണ്. W Kenneth Richmond. പാഠ്യപദ്ധതി എന്നത് സ്കൂളിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന പദമാണ് എന്നഭിപ്രായപ്പെട്ടത് W Kenneth Richmond. പഠിതാക്കളും അധ്യാപകരും തുല്യരായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ജനാധിപത്യ വിദ്യാഭ്യാസം. പഠിതാക്കളും അധ്യാപകരും തുല്യരായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് ജനാധിപത്യ വിദ്യാഭ്യാസം. സഹനത്തിലും സ്നേഹത്തിലും ആദരവിലും അധിഷ്ഠിതമായതാണ് ജനാധിപത്യ വിദ്യാഭ്യാസം. യാതൊരു വിവേചനങ്ങൾക്കും ഇടവരുത്താത്ത രീതിയിലുള്ള സാമൂഹ്യനീതിയിൽ അടിയുറച്ചു നിൽക്കുന്ന ഈ മൂല്യങ്ങളെ പാഠ്യപദ്ധതിയിൽ സ്വാംശീകരിക്കുന്ന വിദ്യാലയമാണ് ജനാധിപത്യ വിദ്യാലയമെന്ന് പറയുന്നത്. യാതൊരു വിവേചനങ്ങൾക്കും ഇടവരുത്താത്ത രീതിയിലുള്ള സാമൂഹ്യനീതിയിൽ അടിയുറച്ചു നിൽക്കുന്ന മൂല്യങ്ങളെ പാഠ്യപദ്ധതിയിൽ സ്വാംശീകരിക്കുന്ന വിദ്യാലയങ്ങളാണ് ജനാധിപത്യ വിദ്യാലയങ്ങളെന്ന് പറയുന്നത്. ജനാധിപത്യ വിദ്യാഭ്യാസത്തിൻ്റെ അവിഭാജ്യമായ ഘടകം എന്ന് പറയുന്നത് ജനാധിപത്യ മൂല്യങ്ങൾ നിലനിൽക്കുന്ന ക്ലാസ് മുറികളാണ്. ജനാധിപത്യ വിദ്യാഭ്യാസത്തിൻ്റെ അവിഭാജ്യ ഘടകം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനാധിപത്യ മൂല്യങ്ങൾ നിലനിൽക്കുന്ന ക്ലാസ് മുറികളാണ്. എല്ലാവർക്കും ഒരേ പരിഗണന നൽകുകയല്ല, പ്രയാസങ്ങളും പരിമിതികളും ഉള്ളവരോട് കൂടുതൽ പരിഗണന കാണിക്കുകയാണ് ജനാധിപത്യ രീതിയെന്ന് പറയുന്നത്. എല്ലാവർക്കും ഒരേ പരിഗണന നൽകുകയല്ല, പ്രയാസങ്ങളും പരിമിതികളും ഉള്ളവരോട് കൂടുതൽ പരിഗണന കാണിക്കുന്നതാണ് ജനാധിപത്യ രീതി. ഈ ഒരു രീതിയിലെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനും ഇതിൻ്റെ ഭാഗമാണ്. പാഠ്യപദ്ധതിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ശാസ്ത്രീയമായ അറിവിൻ്റെ സ്ഥാനം, കുട്ടികളുടെ വളർച്ച, സമൂഹത്തിൻ്റെ ആവശ്യം, അധ്യാപകരുടെ കഴിവ്, പാഠപുസ്തകങ്ങൾ, ബോധന ഉപകരണങ്ങൾ, ഉപബോധനവും നിർദ്ദേശനവും, പരീക്ഷയും മൂല്യനിർണയവും, മേൽനോട്ടവും നടത്തിപ്പും. പാഠ്യപദ്ധതിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ശാസ്ത്രീയമായ അറിവിൻ്റെ സ്ഥാനം, കുട്ടികളുടെ വളർച്ച, സമൂഹത്തിൻ്റെ ആവശ്യം, അധ്യാപകരുടെ കഴിവ്, പാഠപുസ്തകങ്ങൾ, ബോധന ഉപകരണങ്ങൾ, ഉപബോധനവും നിർദ്ദേശനവും, പരീക്ഷയും മൂല്യനിർണയവും, മേൽനോട്ടവും നടത്തിപ്പും. അടുത്ത ചോദ്യം നോക്കാം. 1857 ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പാഠഭാഗം പ്രൈമറി ക്ലാസ്സിലും സെക്കൻഡറി ക്ലാസ്സിലും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ സ്വീകരിച്ചിരിക്കുന്ന പാഠ്യപദ്ധതി സമീപനം ഏതാണ്? 1857 ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട പാഠഭാഗം പ്രൈമറി ക്ലാസ്സിലും സെക്കൻഡറി ക്ലാസ്സിലും പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ സ്വീകരിച്ചിരിക്കുന്ന പാഠ്യപദ്ധതി സമീപനമാണ് sarpila reethi, spiral plan. sarpila reethi അല്ലെങ്കിൽ സ്പൈറൽ പ്ലാൻ. പാഠ്യാംശങ്ങൾ തമ്മിലുള്ള യുക്തിബന്ധങ്ങൾ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ഏതു പാഠ്യക്രമരീതി സ്വീകരിക്കണം? പാഠ്യാംശങ്ങൾ തമ്മിലുള്ള യുക്തിബന്ധങ്ങൾ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ ഏതു പാഠ്യക്രമരീതി സ്വീകരിക്കണം? sarpila reethi അല്ലെങ്കിൽ സ്പൈറൽ മെത്തേഡാണ് സ്വീകരിക്കേണ്ടത്. അടുത്തത്, സർപ്പിള ക്രമരീതികൾ പാഠ്യവസ്തു പാഠ്യപദ്ധതിയിൽ ക്രമീകരിക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ്. സർപ്പിള ക്രമരീതികൾ പാഠ്യവസ്തു പാഠ്യപദ്ധതിയിൽ ക്രമീകരിക്കുമ്പോൾ ഒരു പ്രകരണം പല ഭാഗങ്ങളായി ഭാഗിച്ച് പല ക്ലാസ്സുകളിലേക്കായി മാറ്റിവെക്കുന്നു. ഒരു പ്രകരണത്തെ തന്നെ പല ഭാഗങ്ങളായി ഭാഗിച്ച് പല ക്ലാസ്സുകളിലേക്കായി മാറ്റിവെക്കുന്നു. അടുത്തത്, ഒരാശയത്തിൻ്റെ വിവിധ തലങ്ങൾ അതിൻ്റെ കാഠിന്യമനുസരിച്ച് വ്യത്യസ്ത ക്ലാസ്സുകളിലായി പഠിപ്പിക്കുന്നതിനായി ക്രമീകരിക്കുന്ന രീതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഒരാശയത്തിൻ്റെ വിവിധ തലങ്ങൾ അതിൻ്റെ കാഠിന്യമനുസരിച്ച് വ്യത്യസ്ത ക്ലാസ്സുകളിലായി പഠിപ്പിക്കുന്നതിനായി ക്രമീകരിക്കുന്ന രീതി അറിയപ്പെടുന്നത് ചാക്രിക രീതി എന്നാണ്. ചാക്രിക രീതി. അമ്മയെ എനിക്ക് ഇഷ്ടമാണ്, അമ്മയാണ് ദൈവം, അമ്മ എനിക്ക് പാലു തരും തുടങ്ങിയ പ്രയോഗങ്ങളിലൂടെ അമ്മ എന്ന ആശയം കുട്ടികളിൽ എത്തിക്കുന്നത് ഏതു രീതിയാണ്? ചാക്രികാരോഹണമാണ്. ചാക്രികാരോഹണം. ചാക്രിക ആരോഹണ രീതി തന്നെയാണ് sarpila reethi, സ്പൈറൽ രീതി എന്നൊക്കെ അറിയപ്പെടുന്നത്. അമ്മയെ എനിക്കിഷ്ടമാണ്, അമ്മയാണ് ദൈവം, അമ്മ എനിക്ക് പാലു തരും തുടങ്ങിയ പ്രയോഗങ്ങളിലൂടെ അമ്മ എന്ന ആശയം കുട്ടികളിൽ എത്തിക്കുന്നത് ചാക്രിക ആരോഹണ രീതിയിലൂടെയാണ്. അടുത്തത്, നേടിയ അറിവിൽ നിന്നും നിരന്തരം അറിവുകൾ കൂട്ടിച്ചേർത്ത് അറിവിൻ്റെ വ്യാപ്തി വിപുലപ്പെടുത്തുന്ന പഠന രീതിയാണ്. നേടിയ അറിവിൽ നിന്നും നിരന്തരം അറിവുകൾ കൂട്ടിച്ചേർത്ത് അറിവിൻ്റെ വ്യാപ്തി വിപുലപ്പെടുത്തുന്ന പഠന രീതിയാണ് ചാക്രിക ആരോഹണ രീതി അല്ലെങ്കിൽ sarpila reethi എന്ന് പറയുന്നത്. ചാക്രിക രീതി അല്ലെങ്കിൽ സ്പൈറലിങ്ങിന് ഉദാഹരണം ഏതാണ്? ചാക്രിക രീതിക്ക് ഉദാഹരണം ഏതാണ്? സംഖ്യാബോധവും സങ്കലനവും വ്യവകലനവുമൊക്കെയായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുന്നതാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസറായി വരുന്നത്. ചാക്രിക രീതിക്ക് ഉദാഹരണം സംഖ്യാബോധവും സങ്കലനവും വ്യവകലനവുമൊക്കെയായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ സ്വാഭാവികമായ സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും അവതരിപ്പിക്കുന്നു. പാഠ്യപദ്ധതി ചാക്രികാരോഹണ രീതിയിലാവണം എന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞൻ ആരാണ്? പാഠ്യപദ്ധതി ചാക്രികാരോഹണ രീതിയിലാവണമെന്ന് നിർദ്ദേശിച്ച വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞനാണ് Jerome S Bruner. Jerome S Bruner. ചാക്രിക അനുഭവങ്ങൾ ആശയരൂപീകരണത്തിന് ആവശ്യമാണ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് ജെറോം എസ് ബ്രൂണർ. ചാക്രിക അനുഭവങ്ങൾ ആശയരൂപീകരണത്തിന് ആവശ്യമാണ് എന്ന് വാദിച്ച വ്യക്തിയാണ് ജെറോം എസ് ബ്രൂണർ. വിദ്യാഭ്യാസത്തിൽ sarpila reethi എന്ന ആവശ്യം മുന്നോട്ട് വെച്ചതും ബ്രൂണറാണ്. വിദ്യാഭ്യാസത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ വിഷയത്തിൻ്റെ ഉള്ളടക്ക പഠനം ബന്ധം മുറിയാതെ തുടർച്ചയായി നടക്കാൻ സഹായിക്കുന്ന സമീപനമാണ് ചാക്രിക പാഠ്യപദ്ധതി. വിദ്യാഭ്യാസത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ വിഷയത്തിൻ്റെ ഉള്ളടക്ക പഠനം ബന്ധം മുറിയാതെ തുടർച്ചയായി നടക്കാൻ സഹായിക്കുന്ന സമീപനമാണ്. ഒരേ സമയം ഒന്നിലധികം നൈപുണികളുമായി കുട്ടി പ്രതിപ്രവർത്തിക്കാൻ കഴിയുന്ന പഠന രീതിയാണത്. ഒരേ സമയം ഒന്നിലധികം നൈപുണികളുമായിട്ട് കുട്ടി പ്രതിപ്രവർത്തിക്കാൻ കഴിയുന്ന പഠന രീതിയാണ് ചാക്രിക ആരോഹണ രീതി എന്ന് പറയുന്നത്. ഒരു നൈപുണി പൂർണ്ണമായി നേടിയെടുത്തതിന് ശേഷം അടുത്തത് എന്ന ആശയത്തിന് പ്രസക്തിയില്ലാത്ത പഠന രീതിയാണ് ചാക്രിക രീതി. ഒരു നൈപുണി പൂർണ്ണമായി നേടിയതിന് ശേഷം അടുത്തത് എന്ന ആശയത്തിന് പ്രസക്തിയില്ലാത്ത പഠന രീതിയാണ് ചാക്രിക പാഠ്യപദ്ധതി അല്ലെങ്കിൽ ചാക്രിക ആരോഹണ രീതി. പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി തിരിക്കാതെ സമഗ്രമായ അനുഭവങ്ങളായി അവതരിപ്പിക്കുന്ന രീതിയാണ് udgradhitha reethi. udgradhitha reethi. പാഠ്യപദ്ധതിയിലെ ഉള്ളടക്കത്തെ വിവിധ വിഷയങ്ങളായി തിരിക്കാതെ സമഗ്രമായ അനുഭവങ്ങളായി അവതരിപ്പിക്കുന്ന രീതിയാണ് udgradhitha reethi.
ഉദാഹരണം പറയുകയാണെങ്കിൽ മഴ, ഉത്സവം, യാത്ര തുടങ്ങിയ കുട്ടികളുടെ ജീവിത പരിസര അനുഭവങ്ങളെ സമഗ്രമായി അവതരിപ്പിക്കുകയും അതിൽ നിന്ന് ഗണിതം, ഭാഷ, പരിസര പഠനം, കലാ കായിക പ്രവൃത്തി പരിചയ പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട ധാരണകളും ശേഷികളും നൈപുണികളും സ്വാംശീകരിക്കാൻ അവസരമൊരുക്കുന്ന പാഠ്യപദ്ധതിയാണ് ഉദ്ഗ്രഥിത പാഠ്യപദ്ധതി. ഒരാശയം പൂർണ്ണമായി പഠിച്ച ശേഷം വേറൊന്ന് അവതരിപ്പിക്കുന്ന രീതിയാണ് രേഖീയ രീതി എന്ന് പറയുന്നത്. ഒരാശയം പൂർണ്ണമായി പഠിച്ചതിന് ശേഷം വേറൊന്ന് അവതരിപ്പിക്കുന്ന രീതിയാണ് രേഖീയ രീതി. ഉദാഹരണത്തിന് പ്രൈമറി ക്ലാസ്സുകളിലെ ഗണിത പുസ്തകത്തിൽ സംഖ്യാബോധം പൂർണ്ണമായി പഠിച്ച ശേഷം സങ്കലനം, പിന്നീട് വ്യവകലനം, തുടർന്ന് ഭിന്നസംഖ്യകൾ എന്ന രീതിയിലാണ് പാഠഭാഗങ്ങൾ ക്രമീകരിക്കുക. രേഖീയ രീതിയിൽ ഒന്ന് പഠിച്ചതിന് ശേഷം, ഒരാശയം പൂർണ്ണമായി പഠിച്ചതിന് ശേഷമാണ് വേറൊന്ന് അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, പാഠ്യപദ്ധതി സമീപനത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് ഏതാണ്? പാഠ്യപദ്ധതി സമീപനത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് അധ്യാപക കേന്ദ്രീകൃതം എന്നതാണ്. അധ്യാപക കേന്ദ്രീകൃതം എന്ന ആശയം പാഠ്യപദ്ധതി സമീപനത്തിൻ്റെ സവിശേഷതകളിൽ ഉൾപ്പെടുന്നില്ല. ഇതിൽ ഉൾപ്പെടുന്നവയാണ് പ്രവർത്തന അധിഷ്ഠിതമായിരിക്കും, പഠനം ഉറപ്പാക്കുന്നത്, പഠന നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പ്രാപ്തനായത്. പാഠ്യപദ്ധതി സമീപനത്തിൻ്റെ സവിശേഷതകളാണ് പ്രവർത്തന അധിഷ്ഠിതം, പഠനം ഉറപ്പാക്കുന്നത്, പഠന നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പ്രാപ്തനായത്. അധ്യാപകന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതാണ് അധ്യാപക കേന്ദ്രീകൃത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. അധ്യാപകന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനെയാണ് അധ്യാപക കേന്ദ്രീകൃത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. പഠിപ്പിക്കുക എന്ന പ്രക്രിയയ്ക്കാണ് ഇതിൽ പ്രാധാന്യം കൊടുക്കുന്നത്. പഠന പ്രക്രിയയേക്കാൾ പ്രാധാന്യം പഠിപ്പിക്കുക എന്ന കാര്യത്തിനാണ്. പൂർണ്ണമായും കുട്ടിയുടെ പക്ഷത്ത് നിന്നുള്ള ബോധനശാസ്ത്ര ചിന്തകളാണ് ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതി. പൂർണ്ണമായും കുട്ടിയുടെ പക്ഷത്ത് നിന്നുള്ള ബോധനശാസ്ത്ര ചിന്തകളാണ് ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതി. ഇതിൽ കുട്ടി സ്വാഭാവികമായി പഠിക്കുന്നത് എങ്ങനെയാണോ അത്തരം പഠന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ഫെസിലിറ്റേറ്ററാണ് അധ്യാപകൻ. ശിശു കേന്ദ്രീകൃത പാഠ്യപദ്ധതിയിലെ ടീച്ചറുടെ റോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെസിലിറ്റേറ്ററാണ്. കുട്ടി സ്വാഭാവികമായി പഠിക്കുന്നത് എങ്ങനെയാണോ അത്തരം പഠന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒരു ഫെസിലിറ്റേറ്ററുടെ റോളാണ് അധ്യാപകനുള്ളത്. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കേരള സ്കൂൾ പാഠ്യപദ്ധതി സമീപനം ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കേരള സ്കൂൾ പാഠ്യപദ്ധതി സമീപനം പ്രക്രിയ അധിഷ്ഠിതമാണ്. പ്രക്രിയ അധിഷ്ഠിതം. പ്രക്രിയ അധിഷ്ഠിത രീതി പ്രധാനമായും ലക്ഷ്യമിടുന്നത് പ്രശ്ന പരിഹരണത്തിനുള്ള പ്രക്രിയ കുട്ടികൾ സ്വായത്തമാക്കിയോ എന്നതാണ്. പ്രക്രിയ അധിഷ്ഠിത രീതി പ്രധാനമായും ലക്ഷ്യമിടുന്നത് പ്രശ്ന പരിഹരണത്തിനുള്ള പ്രക്രിയ കുട്ടികൾ സ്വായത്തമാക്കിയോ എന്നതാണ്.
പ്രക്രിയ ശരിയായാൽ ഉൽപ്പന്നം സ്വാഭാവികമായും ശരിയായിക്കൊള്ളുമെന്നാണ് ഇതിൽ പറയുന്നത്. പ്രക്രിയ ശരിയായാൽ ഉൽപ്പന്നം സ്വാഭാവികമായും ശരിയായിക്കൊള്ളും. അതുപോലെ തന്നെയാണ് നമ്മൾ ശരിയായ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട് നല്ല രീതിയിൽ വരും, ജോലിയിൽ കയറാനും സാധിക്കും. പ്രക്രിയാ പഠനമാണ് ക്ലാസ്സിൽ നടക്കേണ്ടത്. ഉദാഹരണത്തിന് ഒരു ഭൂപടത്തിൽ ഒരു പ്രത്യേക പ്രദേശത്തിൻ്റെ സ്ഥാനം കൃത്യമായി ഒരു പഠിതാവ് പറയുന്നുണ്ടെങ്കിൽ ഉൽപ്പന്ന അധിഷ്ഠിത രീതിയിൽ അത് ആ പഠന ഉദ്ദേശത്തിൻ്റെ സാക്ഷാത്കാരമാണ്. എന്നാൽ അക്ഷാംശ രേഖകളുടെയും രേഖാംശ രേഖകളുടെയും വിന്യാസം പരിശോധിച്ച് സ്ഥാനനിർണയം നടത്താനുള്ള പ്രക്രിയാശേഷി കുട്ടി നേടിയെങ്കിൽ മാത്രമേ പ്രക്രിയാധിഷ്ഠിത രീതിയിൽ ഉദ്ദേശ സാക്ഷാത്കാരം നടക്കുന്നുള്ളൂ. ഒരു പ്രശ്നം എങ്ങനെ പരിഹരിച്ചു എന്ന് അന്വേഷിക്കാതെ പരിഹരിച്ചോ എന്ന് മാത്രം അന്വേഷിക്കുന്നതാണ് ഉൽപ്പന്ന അധിഷ്ഠിത രീതി. ഇപ്പം നമ്മൾ പറഞ്ഞ എക്സാമ്പിളിലെ ഭൂപടത്തിലൊരു പ്രദേശം ഒരു കുട്ടി കാണിക്കുമ്പോൾ അതെങ്ങനെ കണ്ടെത്തി എന്ന് നമ്മൾ ചോദിക്കുന്നില്ല, അത് കണ്ടെത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഉൽപ്പന്ന അധിഷ്ഠിത രീതിക്ക് ഉദാഹരണമാണ്. ഒരു പ്രശ്നം എങ്ങനെ പരിഹരിച്ചു എന്ന് അന്വേഷിക്കാതെ പരിഹരിച്ചോ എന്ന് മാത്രം അന്വേഷിക്കുന്നതാണ് ഉൽപ്പന്ന അധിഷ്ഠിത രീതി. കുട്ടിക്കൊരു പ്രശ്ന പരിഹാരം കൊടുക്കുന്ന സമയത്ത് അവൻ ഏത് രീതിയാണ് അവലംബിക്കുന്നത് എന്നത് ഇവിടെ ഒരു പ്രശ്നമല്ല. ശരിയുത്തരം പറയാനായാൽ പഠനം അവിടെ ഫലപ്രദമായി എന്ന നിഗമനത്തിലാണ് എത്തുന്നത്. സമ്പൂർണ്ണ രൂപത്തിൽ നിന്ന് അംശങ്ങളിലേക്ക്, ലളിതമായതിൽ നിന്ന് സങ്കീർണമായതിലേക്ക്, കാഠിന്യം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് തുടങ്ങിയ മൗലിക തത്വങ്ങൾ അവലംബിക്കുന്ന സമീപനമാണ് ഏകകേന്ദ്രിത സമീപനം. ഏകകേന്ദ്രിത സമീപനം. സമ്പൂർണ്ണ രൂപത്തിൽ നിന്ന് അംശങ്ങളിലേക്ക്, ലളിതമായതിൽ നിന്ന് സങ്കീർണമായതിലേക്ക്, കാഠിന്യം കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്ക് തുടങ്ങിയ മൗലിക തത്വങ്ങൾ അവലംബിക്കുന്ന സമീപനമാണ് ഏകകേന്ദ്രിത സമീപനം. ഒരു പ്രത്യേക ഭാഗവുമായി ബന്ധപ്പെട്ടതും പരസ്പര ബന്ധം പുലർത്തുന്നതുമായ പഠന വസ്തുക്കളുടെ സമഗ്ര ശേഖരണമാണ് പ്രകരണ സമീപനം. പ്രകരണ സമീപനം. ഒരു പ്രത്യേക ഭാഗവുമായി ബന്ധപ്പെട്ടതും പരസ്പരം ബന്ധം പുലർത്തുന്നതുമായ പഠന വസ്തുക്കളുടെ സമഗ്രമായ ശേഖരണമാണ് പ്രകരണ സമീപനമെന്ന് പറയുന്നത്. ഒരു വിഷയത്തെ മറ്റ് വിഷയങ്ങളുമായി അർത്ഥപൂർണമായ വിധത്തിൽ ബന്ധപ്പെടുത്തുന്ന പ്രക്രിയയാണ് സഹസംബന്ധ സമീപനം. സഹസംബന്ധ സമീപനം. ഒരു വിഷയത്തെ മറ്റു വിഷയങ്ങളുമായി അർത്ഥപൂർണമായ വിധത്തിൽ ബന്ധപ്പെടുത്തുന്ന പ്രക്രിയയാണ് സഹസംബന്ധ സമീപനം. സാമൂഹ്യ പ്രശ്നങ്ങളിൽ കുട്ടി നേരിട്ടിടപെട്ട് പരിഹരിക്കത്തക്ക രീതിയിൽ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പ്രശ്ന അധിഷ്ഠിത പാഠ്യപദ്ധതിയാണ്. പ്രശ്ന അധിഷ്ഠിത പാഠ്യപദ്ധതി. സാമൂഹ്യ പ്രശ്നങ്ങളിൽ കുട്ടി നേരിട്ടിടപെട്ട് പരിഹരിക്കത്തക്ക രീതിയിൽ വിവിധ വിഷയങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് പ്രശ്നാധിഷ്ഠിത പാഠ്യപദ്ധതിയാണ്.
ലക്ഷ്യങ്ങളും അവ നേടാനുള്ള പഠന അനുഭവങ്ങളും പ്രയോഗ പദ്ധതികളും ചിട്ടപ്പെടുത്തിയതാണ് ഉദ്ദേശാധിഷ്ഠിത പാഠ്യപദ്ധതി. ഉദ്ദേശാധിഷ്ഠിത പാഠ്യപദ്ധതി. ലക്ഷ്യങ്ങളും അവ നേടാനുള്ള പഠന അനുഭവങ്ങളും പ്രയോഗ പദ്ധതികളും ചിട്ടപ്പെടുത്തിയതാണ് ഉദ്ദേശാധിഷ്ഠിത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.